വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Why this man is called a genius എന്ന ഷൈജു ദാമോദരൻ ക്രിസ്ത്യാനോ റൊണാൾഡോയെ വിശേഷിപ്പിച്ചതുപോലെ why this man is called Thalaiva എന്ന വിശേഷണം ഏറ്റവും അനുയോജ്യമായി ചേരുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ്. ഈ മനുഷ്യനെ തമിഴ്നാട് ജനത തലൈവർ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. അതിലൊന്നു മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തമിഴ്നാട്ടിലുണ്ടായ മഴക്കെടുതിയും സ്റ്റാലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളും. ചെന്നൈയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി കനത്ത മഴയാണ് പെയ്തൊഴിഞ്ഞത്. ഇതുമൂലം നിരവധി താഴ്ന്ന പ്രദേശങ്ങളിലാണ് മഴവെള്ളം കയറിയത്. വെള്ളത്തിനടിയിലായ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ സ്റ്റാലിൻ നേരിട്ട് ചെന്നാണ് സന്ദർശിച്ചത്. അല്ലാതെ അവിടെയൊക്കെ വിദഗ്ധ സംഘങ്ങളെ ഒന്നും അയക്കുകയല്ല സ്റ്റാലിൻ ചെയ്തത്. പല പ്രദേശങ്ങളിലും മുട്ടോളം വെള്ളമുണ്ടായിട്ട് പോലും അതൊന്നും വകവയ്ക്കാതെയാണ് സ്റ്റാലിൻ അവിടെയെല്ലാം സന്ദർശനം നടത്തിയത്. സന്ദർശനം നടത്തി അവിടെയുള്ളവരുടെയെല്ലാം പരാതികൾ സ്റ്റാലിൻ നേരിട്ട് കേൾക്കുകയും ചെയ്തു. വെള്ളത്തിനടിയിലായ പല പ്രദേശങ്ങളിലും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് നേരിട്ട് നേതൃത്വം നൽകിയതും MK Stalin എന്ന മുഖ്യമന്ത്രി തന്നെയാണ്. ഇതൊക്കെ സ്റ്റാലിൻ നടത്തുന്ന PR work മാത്രമാണ് എന്ന് പറഞ്ഞ പലരും പരിഹസിക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, ഏത് മുഖ്യമന്ത്രിയാണ് സ്വന്തം വസ്ത്രത്തിൽ പോലും അഴുക്കാവുമെന്ന് അറിഞ്ഞിട്ടും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുള്ളത്? മറ്റ് ഔദ്യോഗിക തിരക്കുകൾ ഉണ്ടെന്ന് പറഞ്ഞ ശീതീകരിച്ച ഒരു മുറിയിലിരുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും സ്റ്റാലിന് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിരീക്ഷിക്കാനും വിലയിരുത്താനും സാധിക്കുമായിരുന്നു. പക്ഷേ അതിനൊന്നും മെനക്കെടാതെ സ്റ്റാലിൻ നേരിട്ട് ദുരന്ത ഭൂമിയിൽ ഇറങ്ങുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് സ്റ്റാലിൻ നൽകുന്ന സന്ദേശം ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരുവനായി ഉണ്ട് എന്നാണ്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തങ്ങളുടെ വിഷമങ്ങൾ നേരിട്ടറിയാൻ തങ്ങൾക്കിടയിലേക്ക് എത്തുമ്പോൾ ആർക്കായാലും ലഭിക്കുന്ന ഒരു ആത്മവിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. ആ ആത്മവിശ്വാസത്തെയും പ്രതീക്ഷയെയും തമിഴ് മക്കൾ വിളിക്കുന്ന പേരാണ് മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ എന്ന അവരുടെ തലൈവർ. കനത്ത മഴ ചെന്നൈയെ പ്രതിസന്ധിയിലാക്കുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നതിന് അപ്പുറം ജനങ്ങളിലേക്ക് ഇറങ്ങിയുള്ള പ്രവർത്തനമാണ് തമിഴ്നാട് സർക്കാർ നടത്തുന്നത് എന്ന് പറയാതെ വയ്യ. മുഖ്യമന്ത്രി MK Stalin അടക്കം നേരിട്ടെത്തി മുന്നൊരുക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നതാണ് തമിഴ്നാട്ടിൽ നിന്നും കാണുന്ന കാഴ്ച. അച്ഛന്റെ പിന്നാലെ മകനും സജീവമാകുകയാണ് രക്ഷാപ്രവർത്തനത്തിൽ. വെള്ളം കയറിയ വീടുകളിലേക്കും നഗരങ്ങളിലേക്കും എത്തി നേരിട്ട് രക്ഷാദൗത്യം നടത്തുകയാണ് സ്റ്റാലിന്റെ മകനും നടനും MLA-യുമായ ഉദയനിധി സ്റ്റാലിൻ. വെള്ളം കയറിയ വീട്ടിലേക്ക് എത്തിയ അദ്ദേഹത്തിന്റെ കൈപ്പിടിച്ചു നിൽക്കുന്ന ഒരു വയോധികന്റെ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. വെള്ളം പമ്പ് ചെയ്തു കളയുന്ന പ്രവർത്തനങ്ങളിലടക്കം ഉദയനിധി സ്റ്റാലിൻ സജീവമായി നിറയുകയാണ്. അതേസമയം തമിഴ്നാട്ടിലെ പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച സ്റ്റാലിൻ ദുരന്തബാധിതർക്ക് ഭക്ഷണവും ദുരിതാശ്വാസ കിറ്റുകളും വിതരണം ചെയ്തിട്ടുണ്ട്. ചെന്നൈയിൽ മഴക്കെടുതി രൂക്ഷമായ Perambur, RK Nagar അടക്കമുള്ള തീരദേശ പ്രദേശങ്ങളിലും റോയപുരം അടക്കമുള്ള സ്ഥലങ്ങളിലുമാണ് സ്റ്റാലിൻ നേരിട്ടെത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അടിയന്തരമായി 1 ലക്ഷം പേർക്ക് ഭക്ഷണ വിതരണവും ചെയ്തിട്ടുണ്ട്. തമിഴ് മക്കൾ പ്രതിസന്ധിയിലായപ്പോൾ അവരുടെ തലൈവരും അവർക്കൊപ്പം തന്നെയാണ് എന്ന് വ്യക്തമാകുന്നതാണ് തമിഴ്നാടിന്റെ ചിത്രം. സ്റ്റാലിൻ നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് തമിഴ്നാട് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി MK Subramanian വ്യക്തമാക്കുന്നത്. News desk, Public Kerala.